യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം ജീവന്റെ അപ്പത്തെപ്പറ്റിയാണ് പറയുക. യേശുനാഥൻ പറയുകയാണ്, ഞാൻ ജീവന്റെ അപ്പമാണ്. എന്റെ അടുത്ത് വരുന്നവന് ഒരിക്കലും വിശക്കുകയില്ല, ദാഹിക്കുകയുമില്ല എന്ന്. എന്റെ ശരീരം ഭക്ഷിക്കുകയും രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട് എന്ന് പറഞ്ഞപ്പോൾ യഹൂദർ അവനെതിരായിട്ട് പിറുപിറുക്കുകയാണ്. ഇവൻ ആ തച്ചനായ ജോസഫിന്റെ മകൻ യേശുവല്ലേ? ഇവന്റെ മാതാപിതാക്കന്മാരെ നമുക്കറിഞ്ഞുകൂടെ? പിന്നെ എങ്ങനെയാണ് ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവനുള്ള അപ്പമാകുന്നു എന്ന് ഇവൻ പറയുന്നത് എന്ന് പരസ്യമായി വിമർശിക്കുകയാണ്. യേശുനാഥൻ അതിന് മറുപടിയായി പറയുക, എന്റെ പിതാവ് ആകർഷിച്ചാലല്ലാതെ ആർക്കും തന്നെ എന്റെ അടുത്ത് വരുവാൻ സാധിക്കുകയില്ല എന്ന്. അവിടുന്ന് വ്യക്തമായി പറയുകയാണ്, എന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. ഞാൻ ജീവന്റെ അപ്പമാണ്. നിങ്ങളുടെ പിതാക്കന്മാർ മന്ന ഭക്ഷിച്ചു, എങ്കിലും അവർ മരിച്ചു. ഇത് ഭക്ഷിക്കാനായി സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവന്റെ അപ്പമാണ്. ഇത് ഭക്ഷിക്കുന്നവർ ഒരിക്കലും മരിക്കുകയില്ല, നിത്യമായി ജീവിക്കുമെന്ന്. പിതാവായ ദൈവത്തിനാൽ ആകർഷിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. ആയതിനാൽ പ്രിയരെ, നമുക്ക് വിശ്വാസത്തോടുകൂടി നിത്യജീവന്റെ അപ്പം ഭക്ഷിച്ചുകൊണ്ട് ശാശ്വതമായ ജീവൻ സ്വന്തമാക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നാഥനോട് നമുക്ക് പ്രാർത്ഥിക്കാം.